പ്രചാരണം അതിവേഗം മുന്നോട്ട് പോകവേ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായി വന്നു വന്നിട്ടുള്ള കേസുകളിൽ കോടതിയിലൂടെ അത് അട്ടിമറിക്കാനുള്ള സർക്കാരിന്റെ നീക്കം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി കിട്ടിയതോടുകൂടി സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കും അഴിമതി മറച്ചുവെക്കാൻ സംസ്ഥാനത്തെ ഭരണ സംവിധാനത്തെ പൂർണ്ണമായിട്ടും ദുരുപയോഗം ചെയ്യുകയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിനും മകൾക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാനാവാത്ത മുഖ്യമന്ത്രി കെ എസ് ഐ ടി സിയെ ഉപയോഗിച്ച് ഹൈക്കോടതിയെ സമീപിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിന്ന് തടിതപ്പാനുള്ള നീക്കമാണ് നടത്തിയത് അതിനുള്ള വലിയ തിരിച്ചടിയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഉണ്ടായത് എസ് എഫ് ഐ ഒ അന്വേഷണവുമായി സഹകരിക്കണം അന്വേഷണത്തെ എന്തിനു ഭയപ്പെടുന്നു മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്നുള്ള ജനങ്ങളുടെ ചോദ്യത്തിനാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരം പറഞ്ഞിരുന്നു ഇനിയെങ്കിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ജനങ്ങളോട് സത്യം തുറന്നു പറയാൻ പറയേണ്ട മാസപ്പടി വിവാദത്തിൽ തനിക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള പങ്കെന്താ എന്തിനാണ് സി എം ആർ അറിനെ വഴിവിട്ട് സഹായിച്ചത് എന്തിനാണ് ആ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയത് രാഷ്ട്രീയ നൈതികതയും ധാർമ്മികതയും അല്പമെങ്കിലും ശ്രീ പിണറായി വിജയനിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ വസ്തുതകൾ വസ്തുതകളായി ജനങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാവണം ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളും കെടുകാര്യസ്ഥതയും സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാൻ സാമുദായിക ഏകീകരണത്തിനുള്ള മറവുകൾ മരുന്നാണ് പിണറായി വിജയൻ കാണുന്നത് അതിനാണിപ്പോ ജനശ്രദ്ധ തിരിച്ചുവിടാൻ സി എ എ പോലുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവന്ന് തെരുവിലിറങ്ങാൻ തയ്യാറാകുന്നു മുഖ്യമന്ത്രി സംസ്ഥാനത്തെ ഭരണ സ്തംഭനത്തിന് അഴിമതിക്ക് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്താണ് എന്നതിന് ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് പകരം ജീവൻ പ്രശ്നങ്ങളിൽ ജനങ്ങളുമായി ചർച്ച ചെയ്തതിന് പകരം തനി രാഷ്ട്രീയം കേരളത്തിൽ ജനങ്ങളുമായി ചർച്ച ചെയ്തതിന് പകരം വർഗീയ മുതലെടുപ്പ് നടത്തി പ്രചാരണം നടത്താനാണ് ശ്രമിക്കുന്നത് ഇത് വിലപ്പോവില്ല എന്ന് പറയാൻ ഞങ്ങൾ യ്യാറാവുകയാണ് കേരളത്തിലെ ജനങ്ങൾ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മോദി സർക്കാർ നൽകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും വർഗീയ പ്രചാരണം നടത്തി ശരിയായ അജണ്ട മാറ്റിമറിക്കാനുള്ള ശ്രീ പിണറായി വിജയന്റെ നീക്കം അതിനെ കുടവിളിക്കുന്ന യു ഡി എഫിന്റെ സമീപനത്തെ ചേർത്തു തോൽപ്പിക്കാനാണ് എൻ ഡി എടുത്തുള്ള മുന്നണിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല പല മണ്ഡലങ്ങളിലും എൻ ഡി എ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ് ഇരുമുന്നണികളും അങ്കലാപുരായിരിക്കുന്നു പലയിടത്തും എൽ ഡി എഫ് യു ഡി എഫ് ധാരണയ്ക്കുള്ള ശ്രമം അവർ തുടങ്ങിക്കഴിഞ്ഞു എൻ ഡി എ വിജയ കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ അത്തരത്തിലുള്ള എൽ ഡി എഫ് യു ഡി എഫ് ബാന്ധവത്തിന് പരസ്യമായ ബാന്ധവത്തിന് അവർ ഇന്നലെ തിരുവനന്തപുരത്തെ മുതാക്കൽ പഞ്ചായത്തിൽ പരസ്യമായി എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സഖ്യം നമ്മൾ കണ്ടു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് എൽ ഡി എഫ് യു ഡി എഫ് സഹകരണത്തിനാണ് കേരളത്തിലും ശ്രമിക്കുന്നത് ഐ എൻ ഡി മുന്നണി കേരളത്തിന് യാഥാർത്ഥ്യമാക്കാനാണ് പിണറായി വിജയനും വി ഡി സതീശനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിലനിൽപ്പ് അപകടത്തിലായിരിക്കുകയാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും യു ഡി എഫ് ആണെങ്കിൽ വല്ലാത്ത പരിഭ്രാന്തി അതുകൊണ്ടാണ് അവരുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞുള്ള നടപടികളുണ്ടായത് ഒന്നും വില പോവില്ല ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പമാണ് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ഇരുമുന്നണികളുടെയും രാഷ്ട്രീയം അവസാനിക്കും പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും സംസ്ഥാന പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ് എല്ലാം നാളെ പതിനൊന്ന് മണിയാണ് ഇടമുന്നില്ല അടുത്ത ദിവസം അല്ലല്ലോ അങ്ങനെ രാഷ്ട്രീയമാണ് സീറ്റുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മാത്രല്ലോ ഇപ്പൊ പത്മജാലോടൊന്നു അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല അതിനപ്പുറത്തേക്ക് കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരിക മക്കളം കോൺഗ്രസുകാരാണോ പത്തനംതിട്ടയിൽ നിന്ന് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അംഗീകരിച്ചിരുന്നു നാളെ നാളെ പതിനാലാം തീയതി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ശശി തരൂരിനോടുള്ള അദ്ദേഹത്തിന്റെ വികസന വിരുദ്ധ സമീപനത്തിലും മണ്ഡലത്തിലെ മണ്ഡലത്തെ അവഗണിക്കുന്നവരും സംസ്ഥാനത്ത് പൊതുവെ കോൺഗ്രസ് എടുക്കുന്ന സമീപനത്തിനും പ്രതിഷേധിച്ച് നാളെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബഹുമാന്യായിട്ടുള്ള കോൺഗ്രസ് നിങ്ങൾ നോക്കി മനസ്സിലാക്കി അറിയിക്കാനാണ് പ്രധാനമന്ത്രി അത്തരം നേതാക്കൾക്കുള്ള സ്വീകരിക്കലുണ്ടാവുന്നു അല്ലല്ല ബിജെപി ഒരു തരത്തിലുള്ള വിഷയങ്ങളിൽ വർഗീയതാക്കാണ് ചൂണ്ടിക്കാണിച്ചത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട അദ്ദേഹം എന്തൊക്കെ നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഞാൻ ഞാനിങ്ങനെ അതാണ് പറഞ്ഞത് അദ്ദേഹം ജി എസ് ടി നടപ്പിലാക്കില്ല നോട്ട് നിരോധനം അംഗീകരിക്കില്ല അംഗീകരിക്കു മുത്തലാഖ് ബില്ല് ഞങ്ങളോട് അംഗീകരിക്കില്ല ഞങ്ങള് ദേശീയ വിദ്യാഭ്യാസം നമ്മൾ അംഗീകരിക്കില്ല നിങ്ങളൊക്കെ ഉള്ളതാണല്ലോ പിണറായി വിജയൻ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഞാൻ അംഗീകരിക്കില്ല ഞങ്ങൾ അംഗീകരിക്കില്ല ഇത് കേരളമാണ് ഞാൻ സുപ്രീം കോടതി പറഞ്ഞ ശേഷം ഞങ്ങൾ നാഷണൽ എജ്യൂക്കേഷൻ പോളിസി ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല പറഞ്ഞു ഇപ്പൊണ്ടായി അംഗീകരിച്ചു മുത്തലാഖ് ബില്ല് ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു കേരളത്തിലാണെങ്കിലും മുത്തലൊക്കെ ചൊല്ലി മൊഴി അല്ലെന്നുണ്ടാവും ജി എസ് ടി അംഗീകരിക്കില്ല ധനകാര്യമന്ത്രി പറഞ്ഞു ജി എസ് ടി അംഗീകരിച്ചാശമായി അപ്പൊ ഫെഡറൽ മിജൻ ഇത് ആളുകളെ കബളിപ്പിക്കാൻ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം മാത്രമാണ് അതാ ഞാൻ പറഞ്ഞത് സിഐഎം ആദ്യം അംഗീകരിക്കുന്ന സംസ്ഥാനം കേരളമാണ് അല്ലെ ഈ ബംഗാളിലെ ആസാമിലെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പ്രക്ഷോഭമാണ് അപ്പൊ അവിടെ എല്ലാം മുഖ്യമന്ത്രിയുടെ പ്രതിസന്ധിക്കാൻ വേണ്ടിയാണോ ഇവരെല്ലാം ഐ എൻ ഡി മറ്റേ ആളുകളെല്ലാം അല്ല ഇവിടെ മുഖ്യമന്ത്രി ബംഗാൾ മുഖ്യമന്ത്രിയും ഈ പറഞ്ഞത് ആസാം മുഖ്യമന്ത്രിയും ഒക്കെ ഇവരെ അവർക്ക് വരെ സ്റ്റാൻഡ് ഞാൻ അവിടുത്തെ കാര്യം പറഞ്ഞത് ഇലക്ട്രോ ബോണ്ടറി സുപ്രീംകോടതി തിരിച്ചടി കിട്ടിപ്പോ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാലും ബിജെപിക്കാർ മാത്രമാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാം അല്ലേ ഏറ്റവും കൂടുതൽ മാത്രം ഭരിക്കുന്ന മമതാ ബാനർജി കേന്ദ്രം കിട്ടി ഞങ്ങൾ ഇരുപത് സംസ്ഥാനം കിട്ടി എന്ന് പറയുന്നത് അല്ലെ ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് ആ എല്ലും പരിശോധിക്കില്ലേതായിട്ട് എന്തിനാണ് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് രാജ്യ കമ്മിറ്റിക്ക് അടുത്തുകൊടുത്താണോ നല്ലത് കള്ളപ്പണം മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു തിരഞ്ഞെടുപ്പു മുപ്പത്തിരണ്ട് ബാങ്കുകൾ കണ്ടെത്തിയിട്ടുണ്ട് തൃശൂർ ജില്ലയിൽ മാത്രം ഒരൊറ്റ കേസ് അന്വേഷിക്കുമ്പോൾ കരിവന്തൂർ സർവീസ് ബാങ്ക് ഉണ്ടെന്ന് എനിക്കറിയാം കരുവന്തൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കേസ് അന്വേഷിക്കുമ്പോൾ മാത്രം മുപ്പത്തിരണ്ട് കോപ്പറേറ്റീവ് ബാങ്കുകളിലാണ് സി പി ഐ എം പാർട്ടി ഒരു ജില്ലയിൽ എത്രണ്ടാവുന്ന ബിജെപി കള്ളപ്പുണ്ടെങ്കിൽ കണ്ടുപിടിക്കലും ഹൈക്കോടതി പോയിട്ട് വാങ്ങുന്നില്ലേ അന്വേഷണത്തിന്റെ ഭാഗ്യം ശരിയായി നടക്കുമ്പോ അട്ടിമറിക്കപ്പെടലാണെങ്കിൽ കോടതി പോയിട്ട് കള്ളം നടക്കുന്നത് വെള്ളം കുടിക്കും പറഞ്ഞതാണ് അവസാനിക്കും അതെങ്ങനെയാണ് നിങ്ങൾ ജ്യോതിഷ പ്രവചനം ഇല്ല അങ്ങനെ ചുമ്മാ നിങ്ങൾ പറയുന്നു എല്ലാ കേസുകളും നടന്നു പൗരത്വ വിഷയത്തിൽ ചെന്നിത്തല സുപ്രീം കോടതിയിൽ പോകുന്നുവെന്ന വാർത്തകൾ അതുകൊണ്ട് എന്താ ചെയ്യും പൗരത്വ ഏത് ഇന്ത്യൻ പൗരന്റാണ് പൗരത്വ വളരെ വ്യക്തമായി ഞങ്ങൾ പറഞ്ഞ കാര്യം പൗരത്വ വിഷയം ഇന്ത്യൻ പൗരന്മാരെ ബാധിക്കുന്ന ഒരു വിഷയമല്ല ആരുടെയും പൌരത്വം എടുത്തുകളയാനല്ല ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളാണ് ആണല്ലോ മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടുള്ള സംസ്ഥാന രാജ്യങ്ങളാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും അപ്പൊ അവിടെ നിന്ന് പ്രോസിക്യൂഷന് വിധേയമായിട്ടുള്ള മൈനോറിറ്റീസിനെ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് ഓരോ മൃഗനാണ് അതിനടുത്ത് എവിടെയാണ് മതം ഉള്ളത് പാകിസ്ഥാൻ തന്നെ ഭൂരിപക്ഷമായ മുസ്ലിം വിഭാഗങ്ങളോ അവർക്ക് അഹമ്മദിയ ഒരിക്കലും അവര് ഞങ്ങൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞിട്ടില്ല അല്ല അവരും അള്ളാഹുബന്ധു അള്ളാഹുബന് വിശ്വസിക്കുന്നവരെല്ലാം മുസ്ലിം അല്ല അവരാരും തന്നെ ഞാൻ പറയട്ടെ ഞാൻ പറ വിഭാഗം മുസ്ലിങ്ങളാണെന്ന് അവരാരും ഇതുവരെ പറഞ്ഞു നിങ്ങൾ എതിരാണ് പറയുന്നത് വായിച്ചു അതായത് ഇതും പിന്നെ ആട്ടി ഓടിക്കലും മതത്തിന്റെ പേരിലാണ് പലപ്പം മതത്തിന്റെ ഇല്ലെന്നല്ല പ്രൊസിക്യൂഷന് വിധേയമായി ആട്ടി ഒളിക്കപ്പെടുന്ന അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് ഒരു മത ശരി ഒഫീഷ്യൽ മതമാണ് പാകിസ്ഥാന മുസ്ലിം അവരും പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് അവർ പറഞ്ഞാൽ നിങ്ങൾക്ക് അതല്ലേ നിങ്ങൾ മഞ്ഞ കണ്ണോട് കാണുന്നത് പ്രസിക്യൂഷൻ ഓൺ ദി ബേസിസ് ഓഫ് റിലിജിയൻ അവരിൽ പറഞ്ഞത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പീഡിപ്പിക്കപ്പെട്ട് നാട്ടിലോടിക്കപ്പെട്ടവരെ ഇന്ത്യയിലേക്ക് എടുക്കുന്ന പതിവ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് അഹമ്മദിയ മുസ്ലിം സമുദായം തന്നെയാണ് ഞങ്ങൾ മുസ്ലിം അല്ല അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്നവരെവിടെയും പറഞ്ഞിട്ടില്ല അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരെല്ലാവരും മുസ്ലിങ്ങളാണ് അതുകൊണ്ട് മതത്തിന്റെ പേരിലല്ല അവർ പീഡിപ്പിക്കുന്നത് അവർ ആഭ്യന്തര താലിബാനിൽ എന്താ പറയുന്നു പരസ്പരം ബുദ്ധിമുരിക്കുന്നത് അവർക്ക് ഇന്ത്യയിൽ എടുക്കാൻ പറ്റും ബംഗ്ലാദേശിൽ എന്തെല്ലാം കുഴപ്പം ഇന്ത്യ ഇത് വളരെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ ഉയർന്നു വന്ന വിഭജന കാലത്ത് തന്നെ ഉയർന്നു പോകുന്ന ഒരു ആവശ്യമാണ് ഇതിന്റെ കേരളമായിട്ടോ ഇന്ത്യ ആയിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധവും ഈ തമിഴ്നാട് ശ്രീലങ്കിലെ തമിഴ് വംശം അവിടുത്തെ അല്ലെന്ന് മൂന്ന് രാജ്യം രാജ്യങ്ങളിൽ വേറെ ആളുകൾ ഇപ്പൊ മൂന്ന് രാജ്യങ്ങളിൽ ശ്രീലങ്കയിലും അതുപോലെ തന്നെ നേപ്പാളിൽ പ്രത്യേകിച്ച് ശ്രീലങ്ക ആവശ്യമില്ല എന്തിനാണ് നടപ്പാക്കുന്നത് നിജ്ഞാപനമായി ഇനി നടപ്പാക്കുന്നത് വിജ്ഞാപനം നാല് വർഷം നിയമം കൃത്യമായി കാശ്മീരിന്റെ തൊണ്ണൂറ്റി വകുപ്പ് എടുത്തു ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊണ്ടാണ് അവര് പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ കൂട്ടിയാവുന്നല്ലോ ഈ കാര്യം നടപ്പിലാവും കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ അതെല്ലാം നിയമം വഴി നടപ്പിലാവും ഞാൻ ഇന്നലെ ഡിറ്റൻഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞു ഇവിടെ എവിടെയാണ് കോൺസെൻട്രേഷൻ ക്യാമ്പ് അതൊരു പരിഹാസ രൂപത്തിൽ പറഞ്ഞതാണ് ഡിറ്റൻഷൻ സെന്റർ വിജയൻ നിയമസഭയിൽ പറഞ്ഞതാണ് കോൺസെൻറ്റേഷൻ ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ല ഈ സർക്കാരിന്റെ കാലത്ത് ഡിറ്റൻഷൻ സെന്റർ തന്നെയാണ് ഈ സർക്കാരിന്റെ കാലത്ത് ഡിറ്റൻഷൻ സെന്റർ തുടങ്ങില്ല ആവർത്തിച്ച് നിയമസഭയിൽ പറഞ്ഞതാണ് സംഘ തൊടാതെ കഴിഞ്ഞു സംഗതി തുടങ്ങി ഞാൻ അത്രേ പറഞ്ഞുള്ളൂ കാരണം കൃത്യത്തിൽ ആദ്യം നടപ്പാക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമായി അത് അത്ര സെന്റർ ആണല്ലോ സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് അതിന് എന്നിട്ട് ഹൈക്കോടതിയിൽ ഒരാൾ പോയപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവ് നടപ്പാക്കണം എന്ന് പറഞ്ഞു ഇവിടെ ഈ വസ്തുവിനെ മനസ്സിലാക്കാതെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊല്ലം പിന്നെ അവിടെ ആൾക്കാരെ ഡിറ്റൻഷൻ സെന്റർല്ലേ ഉള്ളു ആളെ ഏത് കേസ് താമസിക്കുന്നല്ലോ നേരത്തെ നമ്മുടെ രാജ്യത്ത് ചില ആളുകൾ ബിജെപിയുടെ അല്ല ഞങ്ങളെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ സേതാക്കൾ പേടിപ്പിച്ചോണ്ടിരിക്കല്ലേ ഇപ്പൊ സിദ്ധാർത്ഥ കാര്യത്തിലെന്താ ഒരു നടപടിയുണ്ട് സർക്കാർ അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു ഇപ്പൊ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആഴ്ച കാഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേരളം ഇപ്പൊ വന്യപ്രകാരങ്ങളുണ്ട് പത്രത്തിലേറ്റ വന്യ മൃഗങ്ങളുടെ പ്രശ്നത്തിൽ കുറെ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞു ഭൂപേന്ദ്ര യാദവ്ജി കേരളത്തിൽ വന്ന് പറഞ്ഞു വന്യമൃഗശല്യം നേരിടാൻ കാശും കൊടുത്തിട്ട് ആവശ്യമാണെങ്കിൽ വെടിവെക്കാൻ ഉത്തരവും കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ആരും അത് പറഞ്ഞു നിങ്ങൾ അത് ഞങ്ങളെയും കൂടി തലയിൽ തന്നെ നോക്കും പക്ഷെ മന്ത്രി തന്നെ നേരിട്ട് വന്ന് പറഞ്ഞ അതിനെപ്പറ്റി കമാ ലക്ഷണം പറഞ്ഞു ഈ സമീപനത്തെയാണ് മൊത്തത്തിലും പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ സന്ദർശനം പതിനൊന്ന് മണിയോടുകൂടി ആളുകൾക്കും ഒരു വലിയ റാലി പൊതുസമ്മേളനമാണ് അദ്ദേഹത്തിന്റെ വരവ് തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദർശനമാണ് പത്തനംതിട്ടയ്ക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയെ ജയിപ്പിക്കാൻ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ അനിൽ ആന്റണിയെ വിജയിപ്പിക്കാനുള്ള ആഹ്വാനവുമായിട്ടാണ് അഭ്യർത്ഥനയുമായിട്ടാണ് പ്രധാനമന്ത്രി വരുന്നത് പ്രധാനമന്ത്രിയുടെ സന്ദർശനം വൻ വിജയമായിരിക്കും കഴിഞ്ഞ നാല് തവണ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചപ്പോൾ അഭൂതപൂർവ്വമായിട്ടുള്ള ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും ശ്രീ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളാണ് കേരളം നരേന്ദ്രമോദിയെ സ്വീകരിക്കും അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത പാലക്കാടും പത്തൊമ്പതാം തീയതി അദ്ദേഹം ഒരു പതിനായിരം റോഡ് ഷോയിൽ അല്ല ഇവിടെ ലോക്സഭാ മണ്ഡലം പത്തനംതിട്ട ആളുകൾ വരുന്നത് സ്ഥാനാർത്ഥികളും ചിലപ്പോൾ അടുത്തുള്ള സ്ഥലങ്ങളും ഒരലക്ഷം ആളുകൾ എന്തെങ്കിലും പങ്കെടുക്കണമെന്നാണ് ഞങ്ങൾ ലാൻഡിംഗ് പ്രമാണം ലാന്റിംഗ് പ്രമാണം ആ സർക്കാർ പുറത്തിറക്കി നോക്കാം നമ്മൾ കിട്ടില്ലെന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ് എത്ര സ്കൂളുകൾ കൊടുക്കട്ടെ കിട്ടാത്തപ്പോ കിട്ടാത്ത ഫണ്ടൊക്കെ സുപ്രീം കോടതി കൊടുത്തു തുടങ്ങിയല്ലോ എന്ത് കൊടുക്കുന്നു അവകാശമല്ല ഗവൺമെന്റിന്റെ ഒരു സഹാനുഭൂതി കാണിക്കാണ് സുപ്രീം കോടതി പറഞ്ഞപ്പോ സുപ്രീം കോടതി അല്ലോ കൊടുക്കും അങ്ങനെയാണ് ചോദിക്കാത്തതും കൊടുത്തിട്ടുണ്ട് കോടതി പല കാര്യങ്ങളും കേന്ദ്ര സർക്കാർ കേരളത്തെ ഒരു തരത്തിലും ആഗണിക്കുന്നില്ല അതിലൊരു സംശയം കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്രമാണ് ഉത്തരവേ ഉണ്ടെന്നുള്ള കാര്യം കോടതി അംഗീകരിച്ചിട്ടുണ്ട് കേരളത്തെ സഹായിക്കണം പറയുന്നു കേരളത്തെ സഹായിക്കണം എന്ന് പറയുന്നത് വിധി തീർപ്പായിട്ടില്ല നമുക്ക് വിധിയെന്ത്ര കാത്തില്ല നിങ്ങൾക്ക് ഇപ്പൊ ഈ സി പി എമ്മിന്റെ അതേപോലെ നിങ്ങളുടെ സതീഷിനെ പിന്തുണയാണ് ആവശ്യത്തിൽ ഏതിലാ ബന്തുണീലും അല്ല ഞങ്ങൾ സതീശന്റെ പിന്തുണ പിണറായി വിജയൻ തന്നെയാണ് ജീവിക്കുന്നത് സതീശനും പിണറായി വിജയനും ഒരമ്മറ്റ മക്കളെ പോലെ സഹോദര ബന്ധമാണ് നിയമസഭയിൽ പറയട്ടെ നിയമസഭയിൽ സഭാ സമ്മേളനം നടക്കുമ്പോഴാണ് മാസപ്പുടി കേസ് വന്നത് ഒരക്ഷരമുണ്ട് പോയപ്പോഴാണ് ഒരു വാക്ക് വാക്കു പറഞ്ഞു പിന്നെ ടിയന്തര പ്രമേയം എത്ര അവതരിപ്പിച്ചു ബി ഡി സതീശന്റെ ഈ സർക്കാർ വന്നതിന് ശേഷം ഒരു പക്ഷി തരത്തിലടിച്ചേർത്താൻ അടിയന്തര പ്രമേയം അവതരിപ്പം പ്രതിപക്ഷ നേതാവല്ല എന്നിട്ട് ഈ ഭരണപക്ഷത്തെ പിന്നാകുന്ന ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവല്ല അങ്ങനെ പേരും അയാൾ പ്രതിപക്ഷത്തിന്റെ ജനങ്ങളുടെ താല്പര്യമല്ല അയാള് മന്ത്രിസഭയിലെ ഇരുപത്തൊന്നാമത്തെ മന്ത്രി അങ്ങനെ കുഞ്ഞാളിക്കുട്ടിയും ഈ ചെന്നിത്തല മേടിച്ചിന്റെ ഭയമാണോ സതീഷ് നല്ല സതീഷിനെ പോലൊക്കെ ഉള്ള അളിഞ്ഞിട്ട് കണക്കുന്നു അവരും കാണും കോൺഗ്രസിനെതിരെയാണ് കോൺഗ്രസ് ശക്തമായി വിമർശിക്കുന്ന ഞങ്ങളാണ് അല്ല കാണുമെന്ന് പറഞ്ഞു ഒന്നും പറഞ്ഞു ഗതനാഴി വീദ്യന്റെ കയ്യില് സതീഷന്റെ പുനർജ്ജലി കേസിന്റെ എല്ലാ വിവരങ്ങളും വിളിച്ചിട്ട് ഈ ലൈഫ് മിഷൻ കോഴ പോലെ തന്നെ വലിയൊരു തട്ടിപ്പാണ് സതീഷ് നടത്തിയത് വിദേശത്ത് പോയി തന്റെ മണ്ഡലത്തിലും പരിസര പ്രദേശങ്ങളിലും പ്രളയത്തിൽ ദുരിതമനുഭവിച്ച ആളുകൾക്ക് വീഡിയോ ടീമിന്റെ ശരി മുന്നില്ലല്ലോ അതെന്താ എഴുതാത്തത് ഒരു തവണ ചോദ്യം ചെയ്തോ സതീഷന് ഒരു തവണ നടക്കുന്ന പുനർജ്ജലി വന്നിട്ട് കാലത്ത്